ലൈവിലേക്ക് സഹർഷം. നമ്മൾ ഇപ്പം ചൈതന്യവത്തായിട്ടുള്ള ഒരു കാവിൻ്റെ സന്നിധിയിലാണ്. നമുക്ക് വിശേഷതകളുമായിട്ട് മുന്നോട്ട് പോകാം. കാവ് കാണുവാനും അതേപോലെ ഒട്ടേറെ ശക്തികളും ഉള്ള ഒരു സന്നിധിയാണ്. ഇവിടെ എത്തുക എന്ന് പറയുന്നത് വലിയ പ്രയാസകരമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ അടൂരിൽ നിന്ന് പത്തനാപുരം വന്നു കഴിഞ്ഞാൽ പൂങ്കുളഞ്ഞി റോഡ്, പൂങ്കുളഞ്ഞി റോഡിൽ കയറി കഴിഞ്ഞാൽ Chithilavetti S F state farming കോർപ്പറേഷൻ്റെ ഫാമിംഗ് തലത്തിലേക്ക് നമ്മൾ നീങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും മുകളിൽ ടോപ്പിലാണ് ഈ കാവും അതുപോലെ ഭഗവാന്റെ ചൈതന്യവും ധന്യമാക്കണ സ്ഥാനഭാവം. അല്ല, നമുക്ക് ആ സ്ഥാനഭാവത്തെ കുറേയധികം നമ്മൾ ആദ്യം കാണുന്നത് ആണ് ഇങ്ങനെയുള്ളൊരു ഭാഗമാണ്. ഇവിടുന്ന് നമ്മൾ മുകളിലോട്ട് പതുക്കനെ നല്ല കൽപ്പടവുകളാൽ നിർമ്മിതമായ ഒരു സ്ഥാനമാണ്. ശ്രദ്ധിച്ച് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ല രസമാണ് കാണാൻ. കണ്ടോ കണ്ടോ, ഇവിടെയാണ് അപ്പൂപ്പൻ്റെ സാന്നിധ്യം ആദ്യം വന്നത് എന്നൊക്കെയാണ്. അവിടെ കുറച്ച് വിളക്കുകളും അതേപോലെ തന്നെ വള്ളിക്കെട്ടുകളും പട്ടിയുടെ ആടകളും ഒക്കെ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. പ്രകൃതി ഭംഗി അത്യധികം ചൈതന്യമായിട്ടുള്ള ഒരു അത്യധികമായിട്ട് നമുക്കിവിടെ കാണുവാൻ സാധിക്കും എന്നുള്ളതാണ്. നമുക്ക് മുകളിലേക്ക് പോകാം. കണ്ടോ, നല്ല നല്ല പാറക്കെട്ടുകളാണ്. അതിൻ്റെ മുകളിലേക്ക് പതുക്കനെ നമുക്ക് യാത്ര ചെയ്യാം. അതിനും പത്തനാപുരത്ത് നിന്ന് പൂങ്കുളഞ്ഞി റൂട്ടിൽ എസ് എഫ് സി കെയുടെ സ്ഥലഭാവത്തിലാണ് ഈ കാവ്. പിന്നെ യഥേഷ്ടം സജ്ജനങ്ങൾ ഈ കാവിൽ എത്തിച്ചേരുന്നതാണ്. പ്രകൃതിയുടെ ഒരു ചൈതന്യമാണ് എന്ന് തന്നെ പറയാം. പ്രകൃതിയുടെ ചൈതന്യത്താൽ പൂരിതമായ ഒരു സ്ഥലമാണ്. നല്ല രസമാണ് കാണാൻ. കണ്ടോ കണ്ടോ, നല്ല പാറക്കെട്ടുകളാണ്. കാണുമ്പം എത്ര മഹനീയമാണ് എന്ന് നോക്കിക്കോളൂ. ഒരു വലിയ ആന കിടക്കുന്നത് പോലെയുണ്ട്. അന്നേരം നമുക്ക് ആ പാറക്കെട്ടിലേക്ക് ഒന്ന് കയറിയിട്ട് വരാം. അവിടെ ഒരു വിളക്ക് കണ്ടു. ആദ്യമായിട്ടാണ് ഞാൻ ഈ ശബ്ദത്തിലൊക്കെ വരുന്നത്.
ഉള്ള സ്ഥലങ്ങളൊക്കെ കാണാം. പാറയുടെ മുകളിലാണ്. ആ അവിടെയും പട്ട് കെട്ടിയ കുറേ സ്ഥലഭാവങ്ങൾ കൊള്ളുന്നു എന്നുള്ള എന്നുള്ളതിൻ്റെ ഒരു ഘടകമാണ്. അന്നേരം ഇവിടെ വന്നപ്പോൾ നല്ല കൽവിളക്ക് കണ്ടോ, നല്ല രസമുണ്ട് അല്ലേ. പിന്നെ ഇവിടെ ആ നാഗരാജാവിനെയാണ് പ്രതിഷ്ഠ ചെയ്തിരിക്കുന്നത്. ശക്തി ചൈതന്യമുള്ള ഒരു സന്നിധിയാണ്. അത് നമുക്ക് കാണുവാൻ സാധിക്കും. യഥേഷ്ട സജ്ജനങ്ങൾ വരുന്നതിൻ്റെ ആ ഒരു കാര്യങ്ങളാണ് നമുക്ക് ദർശിക്കുവാൻ കഴിയുന്നത്. കാരണം അവിടെ നിന്ന് നമുക്കിനി അടു അതുപോലെ തന്നെ നല്ല കാറ്റ് ഇങ്ങനെ വീശി അടിക്കണ ഒരു സ്ഥലമാണ്. ഞാൻ കണ്ടോ, നമ്മൾ പോകേണ്ടുന്ന സ്ഥലമാണ്. കാണുമ്പോൾ നല്ല മനോഹരമായിട്ടുള്ള ഒരു ഇതാണ് കിട്ടുന്നത്. നോക്കിക്കോളൂ, ശ്രദ്ധിച്ച് നടന്നില്ലെങ്കിൽ അടി തെറ്റിയാൽ ആനയും വീഴുന്നു, അതിനൊന്ന് വീണ് പോവും. അത്രയുള്ള വീണ് കഴിഞ്ഞാൽ പിന്നെ നോക്കണ്ട, പാറയായതുകൊണ്ടേ പിന്നെ കെട്ടി വലിച്ചു കൊണ്ടുപോയാൽ മതി. അതെ, അങ്ങനെ ഇതൊക്കെ കാണുമ്പോൾ പ്രകൃതിയുടെ ആ ഭംഗി മെഷീനാൽ കീറിയതുപോലല്ലേ കാണണത്. ബ്രഹ്മത്തെ പോലൊരു ആർക്കിടെക്ട്സ് വേറെ ഇല്ല. ഏതൊക്കെ രീതിയിലുള്ള രൂപങ്ങൾ അല്ലെ ചൈതന്യങ്ങൾ പല വിധത്തിലുള്ള കർമ്മങ്ങളാൽ പൂരിതമാണ് പ്രകൃതി. എന്നിരുന്നാലും അതിനെ ഒന്നായിട്ട് കൊണ്ടുപോകണ ആ ചൈതന്യത്തെയല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത്. അതിന് അങ്ങനെയുള്ള ആ ചൈതന്യം വസിക്കുന്ന സ്ഥാനഭാവങ്ങളാണ്. അഹമാത്മാ ഗുഢാകേശ സർവഭൂതാശയസ്ഥിത അഹം ആദിഞ്ച മദ്യഞ്ച ഭൂതനാമന്തയേവച. സർവ ആത്മാവിലും സ്ഥിതി ചെയ്യുന്ന ചൈതന്യഭാവം, ആ ചൈതന്യത്തെ വഹിക്കണ പ്രേരകങ്ങളായ ഒട്ടേറെ ഘടകങ്ങളാൽ പൂരിതമായ ഒരു സന്നിധിയാണ്. കണ്ടോ കണ്ടോ നമ്മൾ കയറിപ്പോകുന്ന ഭാഗമൊക്കെ നല്ല രസമാണ് കാണാൻ.
മത്തപരതരം നന്യാത് കിഞ്ചിദസ്തി ധനഞ്ജയ മയീ സർവമിതം പ്രോതം സൂത്രേ മണിഗണ ഇവ കിം ശുക. പലതരത്തിലുള്ള ദ്രവ്യങ്ങളാൽ പൂരിതമായിട്ടുള്ള അവസ്ഥയിലാണ് പ്രകൃതിയെ നിർമ്മിച്ചിരിക്കുന്നത്. എന്നിരുന്നാൽ തന്നെയും അതിനെ ഒന്നേപോലെ കൊണ്ടുപോകണം. നമ്മൾ മുത്തുമാല കണ്ടിട്ടില്ലേ? ആ മുത്തുമാല, ആ മുത്തിൻ്റെ ഭംഗിയാണ് നമ്മൾ അനുശാസിക്കണത്. പക്ഷേ അതിനെ ഒന്നായിട്ട് നിലനിർത്തുന്ന ഒരു സ്ഥാനഭാവമുണ്ട്. അതെന്താണെന്ന് നമ്മൾ നിരൂപിച്ചിട്ടില്ല. അത് ആ ശക്തിയെയാണ്, ആ ചൈതന്യത്തെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നല്ല വലിയൊരു പാറക്കെട്ടാണ്. ആ പാറക്കെട്ടിൻ്റെ അടുത്തായിട്ട് കാണാണ്ടോ വിശിഷ്ടമായിട്ടുള്ള തർപ്പണങ്ങളും ഗുരുതിയൊക്കെ നടത്തുന്ന സ്ഥലമാണ്. അവിടെ കാണുവാൻ നിങ്ങൾക്ക് സാധിക്കണുണ്ട് എന്ന് വിചാരിക്കണം. കണ്ടോ, നല്ല മനോഹാരിത നിറഞ്ഞ നമ്മുടെ മനുഷ്യനിർമ്മിതമായിട്ടുള്ളൊരു തലാതലത്തിലൂടെയല്ല പോകണത്. മനുഷ്യന് ഇതൊന്നും നിർമ്മിക്കുവാൻ സാധ്യമല്ല, അസാധ്യമാണ്. അന്നേരം അങ്ങനെയുള്ള ആ ഒരു ഭാവത്തിൽ എത്രയും മനോഹരമായിട്ടുള്ള കർമ്മത്തെ അല്ലെങ്കിൽ പ്രകൃതിയുടെ കണങ്ങളെ ധന്യമാക്കിയിരിക്കണ പ്രക പ്രപഞ്ചത്തിൻ്റെ ആ ഉന്മയെ നമ്മൾ മനസ്സിലാക്കണം. പിന്നെ പ്രകൃതിയെ മനസ്സിലാക്കണം. ആ പ്രകൃതിയെ മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ വിധാനത്തിലുള്ള ഐശ്വര്യവും സമാധാനവും കളത്ര സുഖങ്ങളും എല്ലാം ലഭ്യമാകും. എല്ലാം കണ്ടോ, നല്ല രസമാണ് ഇവിടെ കാണുവാൻ. എല്ലാം ഈ പ്രപഞ്ചമണ്ഡലത്തിൻ്റെ ശക്തി ഊർജഭാവത്തെ മനുഷ്യരിലേക്ക് എത്തിക്കണ ആവാസ വ്യവസ്ഥിതികളെ മനസ്സിലാക്കുവാനുള്ള ഒരു ചാനലായിട്ട് Vedamritam ഉയരുകയാണ്. വലിയ എന്താണ് ഒരു ടാസ്കൊന്നുമല്ല, വലിയ ക്യാമറകളോ ഒന്നും വെച്ചില്ല ഇത് ചെയ്യണത്. ഒരു ഫോണിൻ്റെ സഹായത്താൽ മാത്രമാണ് ഇതെല്ലാം അനുഷ്ഠിക്കപ്പെടുന്നത്. അല്ല, അത്രയ്ക്കുള്ള എന്താണ് ക്ലാരിറ്റിയൊക്കെ കിട്ടുകയുള്ളൂ. എന്നിരുന്നാലും മാക്സിമം നിങ്ങളിലേക്ക് കണ്ടോ കുത്തനെയുള്ള ഇറക്കഭാവങ്ങളൊക്കെയാണ്. നല്ല ഇവിടെ നല്ല കൽവിളക്കുകൾ, യഥേഷ്ട സജ്ജനങ്ങൾ വരുന്നത് കൊണ്ടാകാം.
രീതിയിൽ അനേക കൽവിളക്കുകൾ കൽവിളക്കുകൾ ദർശിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാവുന്ന സാധിക്കുന്ന കാര്യം, സജ്ജനങ്ങളാൽ പൂരിതമായിട്ട് ഉള്ള ഒരവസ്ഥയല്ല, അല്ലെങ്കിൽ ശക്തിയില്ലാത്ത അവസ്ഥയാണ് എന്നുണ്ടെങ്കിൽ ഇതേപോലെയുള്ള വിളക്കുകൾ കാണുവാൻ സാധിക്കുമോ? അതുപോലെ തന്നെ താമ്പൂല സമർപ്പണം ചെയ്തിരിക്കുന്നതൊക്കെ കാണുവാൻ സാധിക്കണുണ്ട്. കണ്ടോ, നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ താമ്പൂലം അവിടെ ഇരിക്കണത് കാണാം. പിന്നെ മണികൾ അതേപോലെയൊക്കെയുള്ള കാര്യങ്ങൾ കാണുവാൻ സാധിക്കും. പിന്നെ ഒറ്റയ്ക്കൊന്നും വന്നു ചേരുവാൻ സാധിക്കാത്തൊരു സ്ഥലമാണ്. കാരണം അത്ര ദൂരമുണ്ട്. പൂങ്കുളഞ്ഞി എന്ന് പറയുന്ന സ്ഥാനഭാവത്തിലേക്ക് പത്തനാപുരത്ത് നിന്ന് വരുന്ന വഴിയിലാണ് ഈ കാവ് എന്ന്. ഇവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പലതും ദർശിക്കാൻ സാധിക്കും, പല സ്ഥലങ്ങൾ ദർശിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. ഇങ്ങോട്ട് വന്ന വഴിയിൽ ഒട്ടേറെ നല്ല മനോഹാരിത നിറഞ്ഞ ഭാഗങ്ങളൊക്കെ ദർശിക്കുവാൻ കഴിഞ്ഞു. ഇനി ഇത് ഇങ്ങനെയൊന്നും അല്ല കേട്ടോ, നല്ല രീതിയിൽ നിങ്ങൾക്ക് കാണുവാൻ പറ്റണമെന്നുണ്ടെങ്കിൽ നേരിട്ട് വന്നാലേ സാധ്യമാകുകയുള്ളൂ. പിന്നെ ഇതിലൂടെയുള്ള ഒരു കാഴ്ച എന്ന് പറയുമ്പോൾ എത്രത്തോളം ആകും എന്നുള്ളത് ഈ ആലയത്തിൽ ഒന്ന് എത്തിച്ചേരുവാൻ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ ഗുണമാകും എന്നാണ്. ഇതിനപ്പുറമുള്ള മലനിരകളൊക്കെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പ്രകൃതി ഭംഗി ഒട്ടേറെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ചൈതന്യഭൂമിയാണ് നമുക്ക്. ആയതുകൊണ്ട് തന്നെ ഒരു മന്ത്ര ഭാവങ്ങളൊക്കെ അനുഷ്ഠിച്ച് ഇവിടെ വരികയാണ് എന്നുണ്ടെങ്കിൽ ചൈതന്യം നമ്മളിലേക്ക് ഇരട്ടിയായിട്ട് വരും. ഓം സഹസ്രശേഷഹാം പുരുഷ സഹസ്രാക്ഷക സഹസ്രപാം ഭൂമിം വിശ്വതോഹൃദ്യാധിഷ്ഠദശാങ്കുലം പുരുഷ ഏവേദം സർവൈൽഭൂതം മെച്ച ഭവ്യമുദാമൃത തുശിശാനോ യതന്നേന ദ്വിരോഹതി യതവാനസ്യ ഹമഗേ മാതോ ജയഞ്ചോ പുരുഷവാദസ്യേപൽപുനാന്തദാവിഷങ് വ്യാക്രാമൽ സശനാനാശനേ അഭീതസ്മദ്വീരാളജായതോ വിരാജോ അതിപുരുഷസ്സ ജാതോ ധീരച്യുതാവച്ഛാൽഭൂമി മതോ പുര യൽപുരുഷഃ വിശ്വോ ദേവയജ്ഞമതന്വത വസന്തോ അസ്യ സീതാജിംഗ്രീഷ്മി ദാമശ്രദ്ധവിന്ദം യജ്ഞം വർഷീം പ്രൗഷൻ പുരുഷാജ്ഞാതമഗ്രഥാനേനാദേവ ഐജന്തക സധ്യാം ഋഷേൻ ചച്ഛേ തസ്മാദ്യജ്ഞാൽ സർവഭൂതാരിജസ്സമാനി അജ്ഞിരേ തമ്പസി അജ്ഞിരേ തസ്മാദ്യ ജസ്തസ്മാദജായതാന്തസ്മദ്ദിശായ ഖേജോഭയായതാകഭോഗാജ്ഞിരേ തസ്മത്തസ്മാജ്ഞാത അജാവയാമൽ പുരുഷം വദൈത കഥിത വികൽപ്പയൻ മുഖം കിമസ്യ കൗ ബാഹോ കൗരോപദാ ഉച്ഛതോ ബ്രാഹ്മണോസ്യ മുഖമാസത് ബാഹുരാജന്യം വദൗരോ തദൈശ്യ യദേശ്യബൽഭ്യം ശുദ്രോ അജായതാ ചന്ദ്രമാ മാനസോ ജാതചക്ഷകഃ സൂര്യ അജായത മുഖാന്ത്രീന്ദ്ര അഗ്നിജ പ്രാണദ്ധ്യാരുജായതാംനാഹ്യാസീതന്തരീക്ഷം ശേഷണോദ്യ സമവർദ്ധതാം ബൽഭ്യം വോമർദിശ ശ്രോത്രത്തഥാ ലോക അകൽപ്പയൻ സദാശ്യാസൻപരീതയ ശ്രീസപ്തസമിധാംകൃതാം ദേവ യദ്യ യജ്ഞേന നനനാബ്ധനനൈജം തൻപുരുഷം വശം വവർഭുവർസ്വഃ തത്സവിതോർവരേണ്യം ഭൃഗോ ദേവസ്യ ധീമഗീതിയോ യോ നഃ പ്രചോദയാമന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരം യത്പൂജിതം മയാം ദേവം പരിപൂർണം ദദാസ്തുതി. അന്നേരം നമ്മൾ ആ അപ്പൂപ്പൻ്റെ സന്നിധിയിലേക്ക് പോകുക. അപ്പൂപ്പൻ ഇരിക്കുന്ന സ്ഥാനഭാവം അന്നേരം എവിടെയാണ് എന്നുള്ളതാണ്. ഇവിടെ നല്ല മനോഹാരിത നിറഞ്ഞ കൽവിളക്കുകൾ, പിന്നെ അപ്പൂപ്പൻ്റെ കാണിക്ക വഞ്ചികൾ ഒക്കെ കാണുവാൻ സാധിക്കും. പിന്നെ ചെറിയ ഒരു സന്നിധിയാണ്. അന്നേരം പക്ഷേ അന്നേരം ഭഗവാന്റെ സന്നിധിയാണ് നമുക്ക് കാണുവാൻ കഴിയണത്. കണ്ടോ, കണ്ട് ഇതാണ് ഭഗവാൻ ഇരിക്കുന്ന സ്ഥാനഭാവം. അന്നേരം കോട്ടപ്പാറ ഊട്ടുമല അപ്പൂപ്പൻ എന്നറിയപ്പെടുന്നത്. കണ്ട് ഓരോരുത്തർ അന്നേരം വിളക്കിൽ ദീപമൊക്കെ കൊളുത്തിയിരിക്കണത് അണഞ്ഞുപോയി. അന്നേരം നല്ലൊരു ചൈതന്യ സ്ഥാനഭാവമാണ്. നമുക്ക് വരാൻ പറ്റിയ അത്രയധികം പുണ്യമായിട്ടുള്ള ഈ ശബ്ദത്തിൽ വരിക കാര്യങ്ങളാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതിനാണ്ട് ഇന്ന് ആ രണ്ട് കൊണ്ടുവന്ന ആ രണ്ട് കൊണ്ടുവന്ന താമ്പൂലം വെച്ച് അങ്ങനെ നമ്മുടെ ജീവിതവും അങ്ങനെ നമ്മുടെ ജീവിതവും അങ്ങനെ നമ്മുടെ ജീവിതവും ഒരപ്പൂപ്പൻ്റെ കാണിക്കവഞ്ചിയാണ് കാണിക്കവഞ്ചി. പിന്നെ അപ്പൂപ്പൻ്റെ സ്ഥാനഭാഗത്തിലേക്ക് കയറുന്ന വഴിയാണ്. ഇവിടെ മനുഷ്യനിർമ്മിതമായിട്ടുള്ള വലിയ കാര്യങ്ങളൊന്നുമില്ല, എല്ലാം പ്രകൃതി നിർമ്മിതമായിട്ടുള്ള കാര്യങ്ങളേ ഉള്ളൂ. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ വിശേഷ ദിവസങ്ങളിൽ ഊട്ട് നടത്തുന്ന സ്ഥാനമാണ് കണ്ടാ കാണുന്നത്. അവിടെയാണ് അപ്പൂപ്പന് ഊട്ടുപൂജയൊക്കെ നടത്തുന്നത്. അതേപോലെ നല്ല പ്രകൃതി രമണീയമായ സ്ഥാനം. പിന്നെ നിങ്ങൾ ഒരിക്കലെങ്കിലും കോട്ടപ്പാറ ഊട്ടുമല അപ്പൂപ്പൻ്റെ അടുക്കൽ എത്തുവാൻ സാധിച്ചാൽ നമ്മളിങ്ങനെയൊക്കെയുള്ള സ്ഥാനഭാവങ്ങൾ അറിയണം. കാരണം അറിയണം എന്ന് പറയുന്നതിൻ്റെ കാര്യം, ജീവിതത്തിൽ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ നിലനിൽപ്പ് എങ്ങനെയുള്ളതാണ് എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. എന്തിന് കുളങ്ങളും കാവുകളിലും കാവുകളും സംരക്ഷിക്കുക എന്തുകൊണ്ടാണ്? ആവാസ വ്യവസ്ഥിതികൾ ഇല്ല എന്നുണ്ടെങ്കിൽ ഇന്നത്തെ നമ്മുടെ ചുറ്റുപാടിൽ നല്ല ശുദ്ധ ഓക്സിജനെ നമുക്ക് ശ്വസിക്കുവാൻ സാധിക്കുകയില്ല. അല്ല, നല്ല ആവാസ വ്യവസ്ഥിതികൾ ഉളവായാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അതിന് നാഗങ്ങളും മരച്ചോലകളും പുറ്റുകളും ചിതൽപുറ്റുകളും സർപ്പപ്പുറ്റുകളും ഒക്കെ ഉളവാകണമെന്ന് ശാസ്ത്രീയമായിട്ട് പറയുകയാണ് എന്നുണ്ടെങ്കിൽ കാവുകൾ കുളങ്ങൾ സംരക്ഷിക്കുമ്പോൾ ഉളവാകണത് നാഗങ്ങളുടെ ഭക്ഷണം എന്ന് പറയുന്നത് പ്രകൃതിയിലെ കാർബണേ, അല്ലാതെ അവർ മറ്റു ഭക്ഷണങ്ങൾ ശരിക്കും എടുക്കാറില്ല എന്ന് തന്നെ പറയാം. അതായത് ഈ വൈരുദ്ധ്യമായിട്ടുള്ള വിഷഭാവങ്ങളെ തന്നിലേക്ക് ശാംശീ സ്വാംശീകരിച്ച് അതാണ് പിന്നീട് പ്രവഹിക്കണ വിഷമായിട്ട് വർദ്ധിക്കുന്നത്. അന്നേരം അങ്ങനെയുള്ള പ്രകൃതിയിലെ നെഗറ്റീവുകളെ സയൻസ് വളരെയധികം പ്രാതിനിധ്യമായി ഉയർന്ന തലത്തിലേക്ക് എത്തി നിൽക്കുമ്പോഴാണ് പഠന റിപ്പോർട്ടുകളിലൂടെ കിട്ടിയിരിക്കുന്ന അറിവ് പ്രകൃതി ഉളവായാൽ, അന്നേരം ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യമാണ്. നമുക്ക് നിന്ന് മുന്നോട്ട് യാ പ്രയാണം ചെയ്യുവാൻ ഒരു ഭൂമി ഉളവാകണം, നിൽക്കുവാനുള്ള സ്ഥാനഭാവം ഉളവാകണം. അത് നമ്മൾ മനസ്സിലാക്കിയാൽ നന്ന്. എല്ലാവരും ഈ സവിധത്തിൽ എത്തിച്ചേരുക. നല്ല പ്രകൃതി ഭംഗി ആസ്വദിക്കുവാൻ പറ്റിയ സവിധമാണ്, മറക്കാതിരിക്കുക. അന്നേരം ഞങ്ങളിവിടെ നിന്ന് പോകുന്ന ദൃശ്യങ്ങളൊക്കെ വഴിയെ ഉളവാകും.
സർവം ബ്രഹ്മാർപ്പണമസ്തു. ലോകാ സമസ്ത സർവം സുഖിനോ ഭവന്തു.